രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി കണ്ടിട്ടൊന്നുമല്ല CPM സ്ഥാനാർത്ഥിയെ, അതൊക്കെ ചീള് കേസ്, അതൊന്നും കണ്ടിട്ടല്ല CPM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. ജോയി വരുന്നതിനെ വെട്ടിയത്, ജോയിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ തുടങ്ങി വെച്ചത് അവരാ. ഈ റാഡിക്കൽ മുസ്ലിം ഗ്രൂപ്പുകളെ ഇക്കിളിയിട്ട് സൂചിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ആ സ്വഭാവത്തിന്റെ ഗുണഭോക്താവായിട്ട് സ്വരാജ് ഇവിടെ മാറുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷൗക്കത്ത് ജയിക്കാനും പാടില്ല, എന്നാൽ LDFും ജയിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച് അവർ അൻവറിന് വോട്ട് കൊടുത്താൽ ഇവിടെ തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നിലമ്പൂർ രാഷ്ട്രീയം ഇങ്ങനെ കത്തിക്കയറുകയാണ്. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എം സ്വരാജാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. ശരിക്കും UDF ചോദിച്ചു വാങ്ങിയ ഒരു സ്ഥാനാർത്ഥി എന്നാണ് ആളുകൾ എം സ്വരാജിനെ പറ്റി പറയുന്നത്. എം സ്വരാജിന്റെ നിലമ്പൂരിലെ ഒരു പ്രകടനം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എം സ്വരാജ് എങ്ങനെയായിരിക്കും നിലമ്പൂര് മുന്നോട്ട് കൊണ്ടുപോവുക? നിലമ്പൂർ നിലനിർത്തുമോ അതോ എങ്ങനെയായിരിക്കും സ്വരാജിന്റെ ഒരു രാഷ്ട്രീയ മുന്നോട്ട് പോക്ക് നിലമ്പൂരിൽ?
അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ ലോഞ്ചിങ് ആയിരുന്നു സ്വരാജിൻ്റെ എൻട്രി, മാസ് എൻട്രി ആണ് ഉണ്ടായിട്ടുള്ളത്. പൊതുവേ സ്വരാജ് അധികം മനുഷ്യരോടൊന്നും അധികം സംസാരിക്കുകയും ഒന്നും ചെയ്യാത്ത, യാത്രയൊക്കെ ചെയ്യാത്ത, ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ജാടയിലൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ തന്നെയും ആ വരവിലെല്ലാവരെയും കൈവീശി കാണിച്ച് വരുന്ന റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം സ്വീകരണം എന്ന് പറയുമ്പം ക്യാമ്പയിൻ്റെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ CPM ഒരു മേൽക്കൈ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ചോദിച്ചു വാങ്ങിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വെല്ലുവിളി കണ്ടിട്ടൊന്നുമല്ല CPM സ്ഥാനാർത്ഥിയെ, അതൊക്കെ ചീള് കേസ്, അതൊന്നും കണ്ടിട്ടല്ല CPM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രോസസ്സുണ്ട്. അവരവിടുത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ VS Joy സ്ഥാനാർത്ഥി അല്ലാതാവുന്നു, aryadan shoukath വരുന്നു, കോൺഗ്രസിനകത്ത് ഭിന്നിപ്പുള്ള ആൾക്കാരുണ്ട്, ലീഗിനകത്ത് എതിരഭിപ്രായമുള്ള ആളുകളുണ്ട്. രണ്ട്, ജമാഅത്തെ ഇസ്ലാമി സ്വരാജിനെ പോലെ ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയിലെ ഏറ്റവും പെറ്റാണ് സ്വരാജ്. കാരണം സ്വരാജ് എടുക്കുന്ന പല സമീപനങ്ങളും ജമാഅത്തെ ഇസ്ലാമി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരെക്കാൾ നന്നായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ആളാണ് സ്വരാജ്, സാഹിത്യത്തിലൂടെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന ആളാണ്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വിഷയമാവട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളാവട്ടെ, പിന്നെ യുദ്ധം അതിർത്തിയിലെ പൂരമാണ് എന്ന് പിന്നെ പറയുമ്പം നമ്മൾ അവരുടെ സിവിലിയൻ ഏരിയകളിലൊന്നും ആക്രമിച്ചിട്ടില്ല, നമ്മൾ കറക്റ്റായിട്ട് അവരുടെ ടെററിസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സാണ് ആക്രമിച്ചത്. അപ്പോൾ ഈ ഭീകരവാദികളെ കൊന്നപ്പോൾ ഇങ്ങനെ കവിത എഴുതേണ്ട ആവശ്യമൊന്നുമില്ല സ്വരാജിന്. പക്ഷേ ആ എഴുതുമ്പം സ്വരാജ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൂടെ മുമ്പിൽ കണ്ടിട്ട് തന്നെയാണ് അത് എഴുതുന്നത്. അങ്ങനെ വന്നപ്പം ഇവർക്ക് ഭയങ്കര സന്തോഷമായി. തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാണല്ലോ ചെയ്തത്. ഇതിൻ്റെ പരോക്ഷമായ അവർക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക ചെയ്യുന്നത് അത് ഇവരാഗ്രഹിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും അത്തരം കാര്യങ്ങളുള്ളത്. അവർ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. ഖത്തറിനെ കൊണ്ടിട്ട് കെണിച്ചടിച്ചിട്ടുള്ളതും ഇവരുടെ ഇത്തരം ലോബികളാണ്. അതുകൊണ്ടാണ് ഈജിപ്തും സൗദി അറേബ്യയും UAEയും ബഹ്റിനും ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത്. ഈജിപ്തിൽ ഇവർ പൊക്കിക്കൊണ്ട് നടന്ന മുർസി അവസാനം അവിടെ ജയിലിൽ കിടന്ന് ചാവേണ്ടിയും വന്നു മുർസിയെ, അപ്പോൾ അധികാര പ്രശ്നമാക്കി കഴിഞ്ഞപ്പോൾ. ഇപ്പം ഇവരെന്താ വെച്ചാൽ അത്തരം ചില സാധനങ്ങൾ, ഇപ്പം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവരുടെ പോഷക സംഘടനയാണ്. അപ്പോഴാണ് തിരിച്ച് RSSും ശക്തമായത്. അത്തരം മുദ്രാവാക്യങ്ങളുടെ ഫൈനൽ ബെനിഫിഷ്യറി ആയിട്ട് RSS മാറി, BJP മാറി.
ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നുള്ള ക്യാമ്പയിൻ ഇവർ കൊണ്ടുവന്നപ്പം ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ എന്ന് ഇവർ തിരിച്ചു പറഞ്ഞു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവരെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഏകദേശം ഒരു അവർ 5000 എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു 3000 വോട്ടുകൾ അവരുടെ വോട്ട് ഫിക്സറാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുക എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ അവസാനത്തെ വോട്ടും അവർക്ക് ആ ആൾക്ക് കിട്ടും. അത് സ്ഥാനാർത്ഥിയെ ഇഷ്ടമുണ്ടോ ഇല്ല എന്നുള്ളതല്ല. അവർ ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ നെറ്റ്വർക്ക് ഉണ്ട്, അങ്ങനെ സംവിധാനമുണ്ട്, കേഡർ സ്വഭാവമുണ്ട്. രണ്ട്, SDPI നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി വളരെ ദുർബലനായ സ്ഥാനാർത്ഥിയാണ്. എന്തോ സാധിക്കുന്നിടത്തോളം എന്തോ അയാളെ പേരെനിക്കറിയില്ല, നമ്മളത് അധികം ശ്രദ്ധിക്കുന്നില്ല, ഒന്നും ചീള് കേസ് എന്നുള്ള രീതിയിൽ. പക്ഷേ SDPIക്ക് കഴിഞ്ഞ തവണ അത്യാവശ്യം വോട്ട് കിട്ടിയാണ്, അതിന്റെ മുമ്പത്തെ ഇലക്ഷനിലും അത്യാവശ്യം വോട്ട് കിട്ടിയതാണ്. SDPIയുടെ വോട്ടും സ്വരാജിന് പിടിക്കാൻ പറ്റും. കാരണം ഇത്തരം ചില കാര്യങ്ങൾക്കകത്തുള്ള സമീപനങ്ങൾ. BT Balram കോൺഗ്രസിൽ ചെയ്തുള്ള നേതാവായിട്ടുള്ള പഴയ തൃത്താല MLA BT Balram, അതേപോലെ തന്നെ M Swaraj CPM-നകത്തും, ഇവർ രണ്ടുപേരുമാണ് ഈ യാഥാസ്ഥിതിക തീവ്ര മനോഭാവമുള്ള റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുടെ പെറ്റ് എന്ന് പറയാവുന്ന രണ്ടുപേർ, വാത്സല്യ ഭാജനങ്ങളാണ് അവരുടെ. അപ്പം ആ രീതിയിലുള്ള വോട്ട് സ്വരാജിന് വീണാൽ പുറത്ത് അസംതൃപ്തരായിട്ടുള്ള കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും വോട്ട് PV Anwar പിടിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് സ്വരാജിന് പോകാൻ സാധ്യതയില്ല. VS ജോയിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിൽ പരിഭവമുള്ള കോൺഗ്രസ്സുകാരുടെ വോട്ട്, മലയോര കർഷകരുടെ വോട്ട് അൻവർ പിടിക്കുകയും സമാഹരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ CPM vote ചെയ്തോണമെന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയിലെ വോട്ടിൽ അവരെ സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും കുറേ വോട്ടുകൾ ഇപ്പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യും. കാരണം അങ്ങനെ
അപ്പോഴും ആ ഒരു വിജയം എന്ന് പറയുന്നത് സ്വരാജിന് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കില്ലേ അവിടെ?
അല്ല, ടൈറ്റ് ഫൈറ്റാണ്. പക്ഷേ ഈ രണ്ട് അനുകൂല ഘടകങ്ങളും വന്നു കഴിഞ്ഞാൽ അവരുടെ രണ്ടു കൂട്ടരെയും കൂടി പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ അൻവർ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വരാജ് ജയിക്കും.
അങ്ങ് ആദ്യം പറഞ്ഞു VS Joy വരാതിരുന്നപ്പോൾ M Swaraj സ്ഥാനാർത്ഥിയായതിനെ പറ്റി. അപ്പോ VS Joy ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ എം സ്വരാജ് ഉണ്ടാവില്ല എന്നൊരു അർത്ഥം.
അത് 100% ഉറപ്പല്ലേ. VS ജോയിയാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ഒരു 30,000 വോട്ടിന് വിജയം ഉറപ്പിച്ചു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ. ഇപ്പുറത്ത് നിർത്താൻ സ്ഥാനാർത്ഥികളില്ലായിരുന്നു, അതായിരുന്നു സ്ഥിതി. aryadan shoukath ആണ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഒറ്റ മണിക്കൂറുകളുടെ കൂടിയാലോചനയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അവർ LDFനെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാനില്ല. അപ്പം സ്വരാജിനെ തന്നെ നിർത്തി പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് നീങ്ങി. VS Joy ആണെങ്കിൽ സ്വരാജിനെ നിർത്തില്ല. സ്വരാജിനെ പോലെയുള്ള നേതാവിനെ 30,000 വോട്ടിന് തോപ്പിക്കാൻ വേണ്ടി CPM കൊണ്ട് നിർത്തുമോ? ഏതെങ്കിലും ആരുടെങ്കിലും aryadan shoukath ഇനെ എങ്ങനെയും കിട്ടുമോ നോക്കും. പുള്ളിയും ബില്ലിംഗ് ആവാൻ സാധ്യത ഉണ്ടാവുമായിരുന്നില്ല. കോൺഗ്രസ്സുകാർ പിന്നെ അബദ്ധം കാണിച്ചതാണ്. കാരണം aryadan shoukath ഇന് മുങ്ങാൻ പോകുന്ന കപ്പലിൽ കയറാൻ നിൽക്കില്ലായിരുന്നു. aryadan shoukath തവനൂരോ പട്ടാമ്പിയോ തിരുവമ്പാടിയോ ക്ലെയിം ചെയ്ത് അതിനെ ഡീൽ ഉറപ്പിച്ച് നിന്നേനെ. അപ്പം ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവരെ രണ്ടു കൂട്ടരെയും വോട്ട് സ്വരാജിന് കിട്ടും. സ്വരാജിന് കിട്ടുന്ന സ്ഥിതിയുണ്ട്. കാരണം അത് പെഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഇത്, അതേപോലെ തന്നെ ഹമാസ് ഐക്യദാർഢ്യം, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾക്കകത്ത് ഈ റാഡിക്കൽ മുസ്ലിം ഗ്രൂപ്പുകളെ ഇക്കിളിയിട്ട് സൂചിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ആ സ്വഭാവത്തിന്റെ ഗുണഭോക്താവായിട്ട് സ്വരാജ് ഇവിടെ മാറുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പം സ്വരാജ് ഇതിനിടയിൽ രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം
UDF ഒരു ആലോചന കൂടാതെ ഒരു തീരുമാനം അവിടെ എടുത്തു എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
UDF ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലായിരുന്നു.
അൻവർ പിന്നെ രാജി പ്രഖ്യാപിച്ച അന്ന് തൊട്ടേ ഇവർ ആലോചനയില്ലേ, ഇവർക്ക് ആലോചന മാത്രമേ ഉള്ളൂ. കൂടി ആലോചനകൾ, അവിടെ ആലോചന, ഇവിടെ ആലോചന, പിന്നെ ഗ്രൂപ്പ് യോഗങ്ങൾ, ഒരിടത്ത് ഒരു നേതാവിനെ കാണുമ്പോൾ പറഞ്ഞത് മറ്റേ നേതാവിനെ കാണുമ്പോൾ മാറ്റി പറയുക. UDFന് എന്താണെന്നേ അവർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ. അവരെന്തിനാ ഈ സർവേ ഒക്കെ നടത്തുന്നത്? ഈ സർവേ ഒക്കെ നടത്തിയിട്ട് എല്ലായിടത്തും സർവേ നോക്കിയിട്ട് ഇപ്പോൾ പ്രശാന്ത് കിഷോറിനെയും സുനിൽ കനുഗോലുവിനെയും ഒക്കെ ഉപയോഗിച്ചിട്ട് സർവേ ഒക്കെ നടത്തി അവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജി അവർ തീരുമാനിക്കുന്ന, അവർ പറയുന്ന സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നൊക്കെ ചെയ്യുന്ന രീതിയിൽ നിന്ന് ഇവിടെ ആ റിപ്പോർട്ടുകളെല്ലാം എടുത്ത് കൊണ്ടുപോയി വേസ്റ്റ് ബക്കറ്റിനകത്ത് ഇട്ടിട്ട് ഇവർക്ക് തോന്നിയൊരു സ്ഥാനാർത്ഥിയെ ബാക്കിയുള്ള ഡീലിൻ്റെ ഭാഗമായിട്ട് ഉറപ്പിച്ചില്ലേ, സതീഷിൻ്റെയും അനിൽകുമാറിൻ്റെയൊക്കെ താല്പര്യപ്രകാരം. അപ്പം അങ്ങനെ വരുമ്പോൾ let them Zafar എന്നേ പറയാൻ പറ്റുള്ളൂ. അവരുടെ ഒരു സുവർണ അവസരം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇവിടെ തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. അപ്പം അൻവർ അവിടെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ, അട്ടിമറി വിജയം നേടുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നേടിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. കഴക്കൂട്ട സീറ്റിൽ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെ വാഹിദ്, കോൺഗ്രസ് നേതാവ്, റിബലായിട്ട് മത്സരിച്ച വാഹിദ് ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തി അവിടെ ജയിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം തുടർച്ചയായിട്ട് അവിടെ ഒന്ന് മത്സരിച്ച് വിജയിച്ചു. PC George 2016 പൂഞ്ഞാറിൽ എല്ലാ മുന്നണികളെയും, മൂന്ന് മുന്നണിയും നിലംപരിശാക്കിയിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അൻവർ അട്ടിമറി വിജയം നേടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ UDFന് കുറച്ചുകൂടെ സുരക്ഷിത. UDFലെ അസംതൃപ്തർ സ്വരാജിന് വോട്ട് കൊടുക്കാതെ അൻവറിന് വോട്ട് കൊടുത്താൽ UDFലെ അസംതൃപ്തർ എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള പേഴ്സണൽ ആയിട്ടുള്ള റൈവറിയാണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഷൗക്കത്ത് ജയിക്കാനും പാടില്ല, എന്നാൽ LDFും ജയിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച് അവർ അൻവറിന് വോട്ട് കൊടുത്താൽ അൻവർ ജയിച്ചു കയറുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ UDFന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കാനും അൻവറിന് മൂന്നോ നാലോ സീറ്റ് കൊടുക്കാനും അൻവറിന് സജീവ് മഞ്ഞക്കടമ്പിന് പിന്നെ ഒന്നോ രണ്ടോ സീറ്റ് കൂടെ കൊടുത്ത ഈ 100 സീറ്റിലും പോയിട്ട് മത്സരിച്ചിട്ട് കോൺഗ്രസ് തോക്കുന്നതിലേറെ നല്ലത് അവരുടെ വോട്ടുകൂടെ ഇപ്പുറത്ത് കിട്ടിയാൽ ഏറനാടും തിരുവമ്പാടിയിലും വണ്ടൂരിലും നിലമ്പൂരിലും ഈ നാല് മണ്ഡലത്തിൽ എന്തായാലും ഉറപ്പിച്ച് പറയാൻ പറ്റും അൻവർ വലിയ ഫാക്ടറാണ്. അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ അൻവറിന് പോകാൻ പറ്റും. സജീവ് മഞ്ഞക്കടമ്പിനും കോട്ടയം ജില്ലയ്ക്കകത്തൊക്കെ പല സ്ഥലത്തും സ്വാധീനമുണ്ട്. അത് വെച്ചിട്ട് ഈ അൻവർ ഇവിടുന്ന് ജയിച്ചാൽ പിന്നെ എഴുതി തള്ളാൻ പറ്റില്ല. അപ്പൊ UDFുമായിട്ടൊരു ധാരണയിൽ അങ്ങനെ മത്സരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും 2026 തിരിച്ചു വരാം.
തൃണമൂലുമായിട്ട് മുന്നോട്ട് പോകാൻ അൻവറിന് താല്പര്യമില്ല എന്നൊരു രീതി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്.
അല്ല, ബന്ധം പരിപൂർണമായി ഉപേക്ഷിക്കപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പൊ തൃണമൂലിന്റെ
അല്ല, അൻവർ അത് മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാം. അപ്പൊ സ്വതന്ത്രനായിട്ടൊരു നാമനിർദ്ദേശ പത്രികയും കൂടി നൽകിയല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്നുള്ള രീതിയിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയത്, ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്നുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിയത് TMC എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ അങ്ങനെ അറിയപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനെ സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന അൻവറിന് കിട്ടുന്ന സ്വീകാര്യതയുടെ അത്ര TMC candidate ആയിട്ട് കിട്ടില്ല. കാരണം ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് മമതാ ബാനർജിയുടെ മുഖമാണ് വരുന്നത്, മമതാ ബാനർജിയുടെ ധിക്കാരവും ധാർഷ്ട്യവും കാര്യങ്ങളൊക്കെ വരും. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഫാക്ടറായിട്ട് മാറിയാൽ UDFുമായി അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് അലയൻസിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും TMC എന്ന് പറയുന്ന ഒരു ബാധ്യതയായിട്ട് വരും. അപ്പോൾ ആ രണ്ട് സാധനവും വളരെ സൗകര്യമാണ് കണ്ടിട്ടുണ്ടാവുമല്ലോ.
അല്ല, ആ ഒരു സാധ്യത അൻവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവില്ലേ?
അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ട് പഞ്ചായത്തും കൊണ്ട് അൻവർ രണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിച്ചു കൊടുത്തതാ.
അതെ,
ഇപ്പൊ ഈ ആ മണ്ഡലത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന് പിന്നെ 100% തങ്ങൾക്ക് പിന്നെ വിജയം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പഞ്ചായത്താണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. കാലാകാലങ്ങളായി 2016-ലും 21-ലും പിന്നെ അതിനു മുമ്പ് ആര്യാടൻ നിൽക്കുമ്പോഴും ഒക്കെ അവർക്ക് നല്ല മെജോറിറ്റി കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് അങ്ങനെ ഉറച്ച കോട്ട എന്ന് പറയാൻ പറ്റുന്ന ഒറ്റ പഞ്ചായത്താണ് മൂത്തേടം പഞ്ചായത്ത്. മൂത്തേടം പഞ്ചായത്ത് 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനും 2021-ൽ VV പ്രകാശിനും പിന്നെ ഭൂരിപക്ഷം കിട്ടിയ പഞ്ചായത്താണ്. അവിടെ മുസ്ലിം ലീഗും ശക്തമാണൊക്കെയാണ്, കോൺഗ്രസും ശക്തമാണ്, CPM മോശമില്ലാത്ത ശക്തി തന്നെയാണ്. ഇടക്കാലത്ത് CPM അവിടെ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ആ പഞ്ചായത്തിൽ ഇവർക്ക് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഒരു വോട്ട് ബാങ്ക് അവിടെ ഉണ്ട്. അമരമ്പലം പഞ്ചായത്തിൽ CPM ഉണ്ട് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഒരു വോട്ട് ബാങ്ക്. ബാക്കിയുള്ളിടത്ത് 2016-ൽ aryadan shoukath മത്സരിക്കുന്ന സമയത്ത് സ്വന്തം മുനിസിപ്പാലിറ്റിയിൽ aryadan shoukath പുറകില്ല. ആ തെരഞ്ഞെടുപ്പിൽ അവരാകെ ലീഡ് ചെയ്തത് മൂത്തേടം പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും അൻവർ തരംഗമായിരുന്നു. 2021 ആകുമ്പം അവർ രണ്ട് പഞ്ചായത്തിലാണ് ലീഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് മൂത്തേടം പഞ്ചായത്തിലും ഒന്ന് ചുങ്കത്തറ പഞ്ചായത്തിലും ലീഡ് ചെയ്തത്. ബാക്കിയുള്ളിടത്ത് മുഴുവൻ അൻവർ ലീഡ് ചെയ്തു. 2016-ൽ aryadan shoukath സ്വന്തം മുനിസിപ്പാലിറ്റിയിൽ ബഹുദൂരം പിന്നിൽ പോയി. 2021-ൽ VV Prakash സ്വന്തം പഞ്ചായത്തിൽ ഏതാനും വോട്ടുകൾക്ക് പിന്നിൽ പോയി, സ്വന്തം പഞ്ചായത്തിൽ. ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 10,500 വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റും, ബന്ധുക്കളുടേതും സുഹൃത്തുക്കളുടെയും അനുയായികളുടെയും ശിങ്കിടികളുടെയും ഒക്കെ ആയിട്ട്. ആ ഒരു 1500 വോട്ട് മറിച്ചു കൊടുത്തതിന്റെ ഭാഗമായിട്ടാണെന്ന് VV Prakash പരാജയപ്പെടുന്നത് 2021-ല്. തിരിച്ച് ഇപ്പം VV പ്രകാശിന്, മരണപ്പെട്ട VV പ്രകാശിനോട് എല്ലാവർക്കും ഒരു സിമ്പതിയുണ്ട്. രാഷ്ട്രീയത്തിൽ എവിടെ എത്താതെ പോയി, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. അപ്പൊ അങ്ങനെ പോയി മനഃപൂർവ്വം തോപ്പിച്ചു എന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള ആ എതിർ വോട്ടുകൾ, നിഷേധ വോട്ടുകൾ അൻവറിലേക്ക് പോകാതെ സ്വരാജിലേക്ക് പോയാൽ സ്വരാജ് ജയിക്കും. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുള്ള ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്, മൗദൂദികളുടെ വോട്ട്, അവരാണ് ജോയി വരുന്നതിനെ വെട്ടിയത്. ജോയിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ തുടങ്ങി വെച്ചത് അവരാ. കോൺഗ്രസിന് ഒരു മുസ്ലിം MLA ഉണ്ടായിട്ടില്ല. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ MLA-മാരെല്ലാം മുസ്ലിങ്ങളാണെന്ന്. അപ്പൊ പിന്നെ ഇവർ ഇങ്ങനത്തെ ഒരു ക്യാമ്പയിൻ തുടങ്ങി വെക്കേണ്ട കാര്യമില്ല. അതേപോലെ ആബിദ് അടിവാരം ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. മീഡിയ വണ്ണിലെ ഈ അടുപ്പ് കൂട്ടി ചർച്ചയ്ക്കകത്ത് അവരങ്ങനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അടിയിൽ ഡീൽ ഉറപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ജോയി വരാതിരിക്കുക, ജോയി വരാതിരുന്നു കഴിഞ്ഞാൽ aryadan shoukath വരും, aryadan shoukath വരുമ്പോൾ സ്വരാജിനെ നിർത്താം എന്നുള്ള അതിന് പറ്റുന്ന മണ്ണ് ഉഴുതു മറിച്ചിട്ടിരുന്ന പണിയാണ് മീഡിയ വൺ ചെയ്തതെന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എല്ലാം അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ. അപ്പം മണ്ണ് പാകപ്പെടുത്തി കൊടുത്തു. ഇനി നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് aryadan ഷൗക്കത്തിനെ നിർത്തിയും കിട്ടി, ജോയിയെ വെട്ടാനും പറ്റി നൈസായിട്ട് ഒതുക്കി. കാരണം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വന്നാൽ തിരിച്ചടി ഉണ്ടാവും കോൺഗ്രസ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള പ്രചാരണം മീഡിയ വണ്ടിരുന്ന് എന്നും ദാവൂദിന്റെ നേതൃത്വത്തിൽ അടുപ്പ് കൂട്ടി ചർച്ച നടത്തി മൂന്ന് പേരിരുന്നിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അത് നടത്തി. ഇനി സ്വരാജിനെ കൊണ്ടുവന്നിട്ട് പ്ലേസ് ചെയ്യാം. സ്വരാജ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബ്രാൻഡ് അംബാസഡറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ തീവ്രവാദികളെയാണ് കൊന്നപ്പം കവിത എഴുതുക, ഇതൊക്കെയാണ് പ്രശ്നം. പക്ഷേ അതിന്റെ ഗുണഭോക്താവായിട്ട് സ്വരാജ് തെരഞ്ഞെടുപ്പിൽ മാറും. സ്വരാജിന് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDP-ക്കകത്തുള്ള അവരുടെ സ്ഥാനാർത്ഥി റബ്ബർ സ്റ്റാമ്പ് പോലെയുള്ള സ്ഥാനാർത്ഥിയായിട്ട് മാറും. അവരുടെ സ്ഥാനാർത്ഥിയെ ഫ്രീസ് ചെയ്തതിന് തുല്യമായിട്ട് മാറും. അവരുടെ വോട്ടും അതിനാണ് ദുർബലനായ സ്ഥാനാർത്ഥി, ആ മണ്ഡലത്തിൽ ഒട്ടും പരിചയമില്ലാത്ത ഒരാളെ നിർത്തിയിട്ടുള്ളത്. ആ വോട്ടുകളും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സ്വരാജ് ഇതിനകത്ത് രക്ഷപ്പെട്ടു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.